Kochi Jawaharlal Nehru അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ കേരള bamboo fest നടക്കുന്നുണ്ട്. 17-ാം തീയതി വരെയാണ് ആ ഫെസ്റ്റ് നടക്കുന്നത്. ഇവിടെ അതിരാവിലെ തന്നെ ആളുകൾ വന്നിട്ടുണ്ട്. ഞാനൊരു 10:30 മണിയായപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ നിറച്ച ആളുകളുണ്ട് ഇത് കാണാനായിട്ട്. പക്ഷെ 11 മണി മുതലേ പ്രവേശനമുള്ളൂ. സ്റ്റാളിലേക്കുള്ള ആളുകളെയാണ് ആദ്യം പ്രവേശിപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പൊതുജനങ്ങൾക്ക് അവിടെ പ്രവേശനമുള്ളൂ. കൃത്യം 11 മണിയാകുമ്പോൾ തന്നെ ഇവരിത് ഓപ്പൺ ചെയ്യും. നല്ല വിശാലമായിട്ട് നമുക്ക് ഫ്രണ്ടിൽ നല്ല വിശാലമായിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറുമ്പോൾ വളരെ ഭംഗിയായിട്ടാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത് സമ്മതിക്കാതെ തരവില്ല. നല്ല ഭംഗിയായിട്ടാണ് ഇവിടെ ഒരു ഈ പ്രദർശനം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു കഷണ്ടിയുടെ മരുന്ന് വിൽക്കുന്ന ആളുകളാണ് ആ ഒരു ചേട്ടനാണ് ഫസ്റ്റ് കണ്ടത്. പിന്നെ നമ്മളുടെ നാടൻ പഴയ നാടൻ മുറം, കുട്ട, അതുപോലെയുള്ള സംഭവങ്ങൾ. കുട്ടകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാൻ തോന്നും, അത്ര കൊതിയാകും. പഴയകാല ഓർമ്മകളൊക്കെ ഉണ്ട്. അതുകൂടാതെ നാഴി, മുളയിലുണ്ടാക്കിയിട്ടുള്ള നാഴി, പിന്നെ കസേരകള്, ചൂരല് കൊണ്ടുള്ള കസേരകളുണ്ട്, മുള കൊണ്ടുള്ള കസേരകളുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു ആഭരണങ്ങൾ, നമുക്ക് കണ്ട അത്ഭുതം തോന്നുന്ന കുഞ്ഞു കുഞ്ഞു ആഭരണങ്ങളൊക്കെ മുളയിലും ബാമ്പുവിലൊക്കെ നമ്മളെ ചൂരലൊക്കെ ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലവർ, ഡ്രൈ ഫ്ലവർ, ഇഷ്ടംപോലെ ഡ്രൈ ഫ്ലവറിന്റെ സ്റ്റാൾ ഇവിടെ ഉണ്ട്. പിന്നെ ലൈറ്റ്, പലതരം ഫാൻസി ലൈറ്റുകൾ മുളയിലുണ്ടാക്കിയിട്ടുള്ളതുണ്ട്. പിന്നെ പായ, നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയ പായ, ഫ്രിഡ്ജിന്റെ മേളിലേക്ക് ഒട്ടിച്ചു വെക്കുന്ന ടൈപ്പ് മാഗ്നറ്റുള്ള സ്റ്റിക്കറുകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു കർട്ടൻ, ഒരു വളരെയധികം പ്രത്യേകതയായിട്ട് തോന്നിയ ഒരു കർട്ടൻ, bamboo കർട്ടൻ. പിന്നെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഓടക്കുഴലും മയിൽപ്പീലിയൊക്കെ ആയിട്ട് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുള്ള കുറെ വർക്കുകൾ ഇവിടെ ഉണ്ട്. കൂടാതെ ഫ്ലൂട്ട് വിൽക്കുന്ന ആളുകളുണ്ട്. പല വണ്ണത്തിലും പല നീളത്തിലും ഒക്കെയുള്ള പലതരം ശബ്ദത്തിന് ഉപയോഗിക്കുന്ന ഫ്ലൂട്ടുകളുണ്ട്. ഡ്രൈ ഫ്ലവറിന്റെ വിവിധമാർന്ന ശേഖരങ്ങൾ ഇവിടെ ഉണ്ട്. നിരവധി ശേഖരങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ ടീപ്പോയി, കസേര, പിന്നെ പല കപ്പുകളൊക്കെ ബാമ്പുവിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സുഗന്ധ പുകകളൊക്കെ പുകക്കുന്ന അങ്ങനെയുള്ള സംഭവങ്ങൾ ഒക്കെ നിരവധിയായിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പലതും ബാമ്പൂലും ചൂരലിലും ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവര്. ഇതൊക്കെ നമ്മുടെ കണ്ണിന് ആനന്ദം ഉണ്ടാകുകയും ചെയ്യും, നമുക്ക് വാങ്ങിച്ചിട്ട് പോവുകയും ചെയ്യാം. മഴയുടെ ശബ്ദം ഉണ്ടാക്കുന്ന ഒരു സംഭവം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ പെന്ന്, മഴ ശബ്ദം ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റ് ഉണ്ട്. അതുപോലെ പെന്നുണ്ടാക്കുന്നുണ്ട്, ബാമ്പുവിൽ പെന്നുണ്ടാക്കുന്നുണ്ട്, ബാമ്പുവിലും ചൂരലിലൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ കൈയും കാലൊക്കെ മസാജ് ചെയ്യുന്ന ഒരു സംഭവം ഇവിടെ ഉണ്ടാക്കുന്നു, മരത്തിലുണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമുണ്ട്. അതുകൂടാതെ കരകൗശല വസ്തുക്കൾ, കുപ്പിയൊക്കെ ബാമ്പുവിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിരട്ടയും ബാമ്പും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് കുപ്പി, അത് ശരിക്ക് അതിൻ്റെ ഉള്ളിൽ ഒറിജിനൽ കുപ്പി വെച്ചിട്ടൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറേ കരകൗശല വസ്തുക്കളുണ്ട്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാൻ തോന്നുന്ന രീതിയിലുള്ള.
ഒരു നിരവധി വാങ്ങിക്കാൻ തോന്നിയില്ലെങ്കിലും നമുക്കൊന്ന് പോയി കാണേണ്ടതാണ്. നമ്മുടെ നാട്ടിലെ ചൂരൽ കൊണ്ടും അത് മുള കൊണ്ടും ഒക്കെ ഉണ്ടാക്കുന്ന കലകൾ നമ്മൾ പോയി കാണേണ്ടതാണ്. അപ്പൊ കഴിയുന്നത്ര ആളുകൾ ഇന്ന് തന്നെ പോയി അത് കാണുക. ഇത് കാണാതിരുന്നാൽ നഷ്ടം തന്നെയാണ്.